ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ വലുതായിട്ടൊന്നും കിട്ടിയില്ല എന്നുള്ളതിന് പുറമെ ഹിന്ദു വോട്ടുകൾ തൂത്തുപെറുക്കി പോയി എന്നുള്ളതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കനലൊരു തരി മാത്രമായി പാർലമെൻറ്റിലേക്ക് പോയപ്പോൾ നമുക്ക് മനസ്സിലായത്. ഈ കൺസെപ്റ്റുകൾ പൊളിയുമ്പോഴാണ് ആൾക്കാർ ബഹളം ഉണ്ടാക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയില്ല എന്നുള്ളതാണ് സംഘപരിവാർ അടക്കമുള്ളവർ പറയുന്നത്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകളാണ് ഈ കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ ഏതാണ്ട് ഏറെ പേരും. അതിൽ ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും വരെ അന്ന് ഈ കൺസെപ്റ്റിന് അനുകൂലമായിട്ട് നിന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറും. അത് സർക്കാരിന് ഭൂഷണമല്ല, പാർട്ടിക്ക് ഭൂഷണമല്ല, ഇവിടുത്തെ അയ്യപ്പ ഭക്തർക്ക് ഭൂഷണമല്ല, ഇവിടുത്തെ ജനങ്ങളുടെ സമാധാന ജീവിതത്തിനും ഭൂഷണമാവില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ വളരെ രസകരമായ സംഭവങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തുമെന്ന ഇടത് സർക്കാരിൻ്റെ പ്രഖ്യാപനം മറ്റ് ഒരു ചർച്ചയ്ക്ക് കൂടി വഴിവെച്ചിരിക്കുകയാണ്. അത് സ്വാഭാവികം മാത്രം. നമുക്കറിയാം, ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം അതിൻ്റെ കൊടുമുടി കയറിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. അതിനെ വിമർശിച്ചുകൊണ്ട്, ധാർമ്മികതയെ ചോദ്യം ചെയ്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിരുന്നു. അതിൽ പ്രകോപിതനായ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പരിശോധിക്കാം നമുക്ക് ഈ വിഷയത്തിൻ്റെ വ്യത്യസ്ത തലങ്ങൾ. ഇത് എത്രത്തോളം വളരെ വ്യാപകമായ ചർച്ചയ്ക്ക് കേരളത്തിൽ ഇടയാക്കുമെന്നും. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമുക്കറിയാം, ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു സംസ്കാരത്തിൻ്റെ കൂടി ഭാഗമാണ്. അങ്ങനെ മലയാളികളുടെ വലിയ വിശ്വാസത്തിനപ്പുറം നിൽക്കുന്ന ഒരു
കൺസെപ്റ്റാണ്
ഭാഗമാണ് അയ്യപ്പന് ഇവിടെയുള്ളത്. അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ വളരെ പ്രകോപനപരമായൊരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് എങ്ങനെയാണ്, ആരാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളതിലേക്കൊന്നും പോകുന്നില്ല. തിരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുകയും ചെയ്തു, തുടർന്നുള്ള തിരഞ്ഞെടുപ്പിൽ. പിന്നീട് അതെ, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതായത് സ്ത്രീ പ്രവേശന സമയത്ത്
ഇപ്പോൾ അയ്യപ്പ സംഗമം വീണ്ടും വരികയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അത് നടത്തുന്നു. സെപ്റ്റംബർ ഇരുപതിനാണ് അത് നടത്താൻ പോകുന്നത്. വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുക്കുന്നു, നേതാക്കൾ പങ്കെടുക്കുന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ വരുന്നു. ഈ ഒരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. എന്ത് തോന്നുന്നു? ഇതൊരു പ്രത്യക്ഷത്തിൽ ഒരു സാധാരണക്കാരനെ നോക്കുമ്പോൾ ഹിന്ദുക്കളുടെ വോട്ട് പിടിക്കാൻ എന്ന് അവർക്ക് മനസ്സിലേക്ക് വരുന്നൊരു ചിന്ത അതാണ്.
തോന്നാം.
അതോ ഇതൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായുള്ള പശ്ചാത്താപമാണോ?
ഇതിൽ ഈ പറഞ്ഞത് രണ്ടുമുണ്ട്. ഒന്ന്, വോട്ടൊരു ലക്ഷ്യമാണ് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഒരു പശ്ചാത്താപത്തോടു കൂടിയേ ആ വോട്ട് മാറ്റാൻ കഴിയുള്ളൂ എന്നുള്ളത് ഇടതുപക്ഷം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, അന്ന് കേരളമൊട്ടാകെ ഇളകിമറിഞ്ഞ അയ്യപ്പ ഭക്തരുടെ നാമജപ ഘോഷയാത്രകൾ, അന്ന് സർക്കാർ ഒരു രാഷ്ട്രീയത്തിൻ്റെയും ചേരി വന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസും മുസ്ലിം ലീഗും വരെ ഇതിനെ അനുകൂലിച്ചു എന്നുള്ളതാണ്.
അതിന് ഒരു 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 രാഷ്ട്രീയത്തിൻ്റെയും അതെ
ഈ അയ്യപ്പ ഭക്തരുടെ ഈ വികാരത്തെ അനുകൂലിച്ചവർ രംഗത്ത് വന്നു. അപ്പോൾ അത് ഒറ്റപ്പെട്ടു പോയത് സർക്കാരും സി പി എമ്മും മാത്രമായി പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ ഫലമായിട്ട് ഈ കേരളമൊട്ടാകെ ഉണ്ടായ ആ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിനായിട്ട് സർക്കാർ നിരവധി അറസ്റ്റുകൾ, ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം അറസ്റ്റുകൾ നടന്നു എന്നാണ് പറയുന്നത്.
കേസുകളുടെ ഒരു ഘോഷയാത്ര തന്നെ നടത്തി എടുത്തു
കേസുകളുടെ ഘോഷയാത്ര തന്നെ വന്നു. വലിയ നേതാക്കൾ മുതൽ സാധാരണക്കാരനായ അയ്യപ്പ ഭക്തൻ വരെ കേസിൽ പ്രതിയായി.
സാധാരണക്കാർ വരെ. എനിക്ക് തോന്നുന്നു ഒരു പ്രകടനത്തിൽ അയ്യപ്പ ഭക്തൻ ഏറുകൊണ്ട് മരിക്കുന്ന സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്.
അതെ, ഒരുപാട് അനിഷ്ട സംഭവങ്ങളുണ്ടായി. ആ അനിഷ്ട സംഭവങ്ങൾ നമുക്ക് ഓർക്കാൻ പോലും ഇനി അത് കഴിയ ക്രൂരമായ മർദ്ദനത്തിന് ഇരയാവുകയും എന്നാൽ വനിതകളെ അവിടെ പോലീസ് സംരക്ഷണത്തിൽ വി ഐ പി ട്രീറ്റ്മെൻറ്റിൽ സന്നിധാനത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്ന അവസ്ഥയുമൊക്കെ ഉണ്ടായി.
പോലീസിൻ്റെ മർദ്ദനം നേരിട്ട് നമ്മൾ ടെലിവിഷൻ ചാനലിൽ കണ്ടതാണ്.
അപ്പോൾ അത് സൂചിപ്പിച്ചത് അന്ന് കോടതി വിധിയാണെന്ന് ന്യായമായി പറഞ്ഞതെങ്കിലും അത് ചില വിശ്വാസങ്ങളെ തകർക്കാൻ, ചിലരുടെ കൺസെപ്റ്റുകളെ തകർത്ത് പിന്നെ തങ്ങൾക്ക് ധിക്കാരപരമായി പ്രവർത്തിക്കാനുള്ള ശക്തിയുണ്ട്, ത്രാണിയുണ്ട് എന്ന് കാണിക്കുന്നതിനും മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തങ്ങൾക്കൊപ്പം എത്തിക്കുന്നതിനും കൂടെയുള്ളൊരു ശ്രമമായിരുന്നു എന്നാണ് അന്ന് പലരും അതിനെ വിവക്ഷിച്ചത്. പക്ഷേ അത് തിരിച്ചടിയായി എന്ന് മാത്രമല്ല, ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ വലുതായിട്ടൊന്നും കിട്ടിയില്ല എന്നുള്ളതിന് പുറമെ ഹിന്ദു വോട്ടുകൾ തൂത്തുപെറുക്കി പോയി എന്നുള്ളതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ കനലൊരു തരി മാത്രമായി പാർലമെൻറ്റിലേക്ക് പോയപ്പോൾ നമുക്ക് മനസ്സിലായത്.
കനലൊരു തരി.
അതെ, അന്ന് പിന്നെ മറ്റ് പത്തൊമ്പത് സീറ്റുകളും യു ഡി എഫിന് നേടാനുള്ള സാഹചര്യം ഉണ്ടായി കൊടുത്തു. അപ്പോൾ അതിന് ശേഷം ഒരുപാട് മാറ്റം വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിന്നെ ഇലക്ഷനിൽ അത്തരം പിക്ചറുകളൊന്നും വന്നില്ലെങ്കിലും അതോടുകൂടി ഇവിടെ രൂഢമൂഢമായ ചില മാറ്റങ്ങൾ സംഭവിച്ചു. ഹിന്ദു വോട്ടുകൾ വലിയ തോതിൽ സി പി എമ്മിൽ നിന്നും സി പി ഐയിൽ നിന്നും ഇടതുപക്ഷങ്ങളിൽ നിന്നും മാറുന്ന ഒരു സാഹചര്യം. കോൺഗ്രസിൽ നിന്ന് നേരത്തെ തന്നെ അതുണ്ടായി. പക്ഷേ സി പി എമ്മിൽ ഉറച്ചു നിന്നിരുന്ന ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ, മറ്റ് പിന്നെ സാധാരണക്കാരനായ പിന്നെ പിന്നെ അധസ്ഥിതരായ വ്യക്തികളുടെ ഉൾപ്പെടെ സമുദായങ്ങളുടെ ഉൾപ്പെടെ ഉള്ള വോട്ടുകൾ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് സി പി എമ്മിൻ്റെ പഠനം തന്നെ തെളിയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സി പി എമ്മിനൊരു ഉൾക്കാഴ്ചയുണ്ട്, ഇത് തിരുത്തണം, ഞങ്ങൾക്ക് ഹിന്ദു വോട്ടുകൾ ആവശ്യമാണ് എന്നൊരു തിരുത്തൽ അവിടെ വരുന്നുണ്ട്.
അതെ,
ഒരുപക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മാനസാന്തരം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
കാരണം ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നത് സി പി എം തന്നെയാണ്.
പക്ഷേ തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു അത്
അപ്പോൾ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നതായി അവർ തിരിച്ചറിഞ്ഞു.
അവർ തിരിച്ചറിഞ്ഞു. ഇത് ഇപ്പോൾ വൈകി തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇത് വളരെ മുമ്പ് തന്നെ ഇ എം എസ് തിരിച്ചറിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ നിലയ്ക്കൽ പ്രക്ഷോഭത്തോടു കൂടി ആ നിലയ്ക്കലിൽ ഉണ്ടായ കരുണാകരൻ, അന്ന് കരുണാകരനായിരുന്നു, കോൺഗ്രസ് ആയിരുന്നു ഉരുക്കുമുഷ്ടി പ്രയോഗിച്ചത് ഹിന്ദുക്കൾക്കെതിരെ. കാരണം ഹിന്ദുവിനൊരു നേതാവുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ആ ആരുമായിട്ട് ചർച്ച ചെയ്യണമെന്നോ, ഹിന്ദുക്കളുമായിട്ട് ചർച്ച ചെയ്യണം, ഹിന്ദുവിനൊരു നേതാവുണ്ടോ, ഹിന്ദുവിനോട് ആരോട് ഞാൻ ചർച്ച ചെയ്യും എന്നുവരെ ചോദിക്കുന്ന സാഹചര്യം വരികയും അന്നാണ് ശരിക്കും ഹിന്ദുക്കൾക്ക് ഒരു ഹൈന്ദവ ശക്തി നമ്മുടെ ഒപ്പം വേണം. ഇപ്പോൾ ക്രിസ്ത്യൻ മിഷണറി ഉള്ളതുപോലെ, മുസ്ലിങ്ങൾക്ക് ജമാഅത്തെ ഉള്ള പോലെ നമ്മൾക്കും ഒരു ഒരു സംഘം അല്ലെങ്കിൽ ഒരു സംഘപരിവാർ അല്ലെങ്കിൽ ഒരു ആർ എസ് എസ് പോലുള്ളൊരു സാധനമൊക്കെ വേണമെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നിയത്, ഹിന്ദുക്കൾക്ക് തോന്നിയത് അപ്പോഴാണ്. അതുവരെ നമ്മൾ മതേതര ചിന്തയും പിന്നെ അതുപോലെ തന്നെ സാഹോദര്യവും മാത്രമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഹിന്ദുക്കളിൽ പെട്ടെന്നാണ് ഒരു മനപരിവർത്തനം അന്നുണ്ടായത് എന്നുള്ളതാണ് കൂടി കാണിക്കുന്നത്.
അതായത് കേരള സമൂഹത്തിൽ ഒരു വലിയ ഒരു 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 വിടവ് തന്നെ അതുണ്ടാക്കിയിരിക്കുന്നു.
വലിയ വിടവുണ്ടാക്കി ഉണ്ടാക്കി അതിൻ്റെ ഒരു നിസ്സാരമായ ഡിവിഷനല്ല അത്.
എല്ലാവരുടെയും മനസ്സുകളിൽ വലിയൊരു ആഘാതം തന്നെ ഉണ്ടാക്കി. ഡിവിഷൻ, ഒരു ഡിവിഷൻ്റെ ഒരു സംഭവം കൊണ്ടുവന്നു.
കരുണാകരൻ ഗുരുവായൂർ അമ്പലത്തിൽ വന്നപ്പോഴേ ഗുരുവായൂർ അമ്പലത്തിന് ചുറ്റും ഹിന്ദുക്കൾ നാമജപവുമായിട്ട് പിന്നെ കൂടി. താങ്കൾക്ക് ഇവിടെ പ്രവേശിക്കാൻ അർഹതയില്ല, ഹിന്ദുവിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ താങ്കൾ എന്തിനാണ് ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നതെന്ന് വരെ ചോദിച്ചുകൊണ്ട് അവിടെ ആൾക്കൂട്ടം ഉണ്ടാകുകയും പോലീസ് ഉൾപ്പെടെ വന്നാണ് പിന്നീട് അദ്ദേഹത്തിനെ അകത്ത് കയറ്റിക്കൊണ്ട് പോയത്. അപ്പോൾ കരുണാകരന് അന്ന് മനസ്സിലായി ഇത് അബദ്ധമാണെന്ന്. പിന്നീട് അത് സെറ്റിൽ ചെയ്യാനായിട്ട് അദ്ദേഹം വളരെ കിണഞ്ഞ് ശ്രമിക്കുകയും മറ്റൊരു സ്ഥലത്തേക്ക് പള്ളിയുടെ ഇത് മാറ്റിക്കൊണ്ടു പോവുകയൊക്കെ ചെയ്ത് അതെന്തായാലും അവസാനിപ്പിച്ചെങ്കിലും പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ഹിന്ദു മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് കേരളവർമ്മ തെങ്ങടയാളത്തിൽ മത്സരിച്ച് ഒരു ലക്ഷത്തി പതിനായിരം വോട്ട് പിടിച്ചു.
ഓക്കെ,
അന്ന് വരെ കേരള ചരിത്രത്തിൽ ഇത്രയധികം വോട്ട് ഒരു ഹൈന്ദവ സംഘടനയ്ക്കോ അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ ലേബലുള്ള ഒരു പാർട്ടിക്കോ കിട്ടിയിട്ടില്ല.
അന്ന് വരെ
ജനസംഘത്തിന് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് വലിയ ഒരു നേട്ടം അന്ന് ഹിന്ദു മുന്നണി കൊണ്ടുപോയി. അന്ന് ദീർഘവീക്ഷണമുള്ള ഇ എം എസ് മനസ്സിലാക്കി ഇത് ശരിയല്ല. അന്ന് കൂടെ നിന്ന മുസ്ലിം ലീഗ്, അഖിലേന്ത്യാ മുസ്ലിം ലീഗിനെയും കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ളതിനെയും അടിച്ച് പുറത്ത് കളഞ്ഞുകൊണ്ട് പൂർണ്ണമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ അദ്ദേഹം ഇലക്ഷനിൽ വരികയും എട്ടും കെട്ടാം പത്തും കെട്ടാം പിന്നെയും കെട്ടാമെന്നുള്ള തിയറി ഉൾപ്പെടെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് ശരീഅത്തിനെ അവരെ ചോദ്യം ചെയ്തുകൊണ്ട് വരികയും ചെയ്തിട്ടുണ്ടായി. അപ്പം അന്ന് എല്ലാവരും പറഞ്ഞത് വലിയൊരു അല്പ പിന്നെ കുഴപ്പത്തിലേക്കാണ് പോകുന്നത്, ഈ പാർട്ടി നശിക്കാൻ പോവുകയാണ്, ഈ പാർട്ടിക്ക് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടാതാവും. പക്ഷേ അവിടെ അത്ഭുതമെന്ന് പറയട്ടെ, അന്നത്തെ കേരളം തികച്ചും ആ ഒരു പിന്നെ എന്താ മതേതര നിലപാടിൽ നിന്ന് മാറിയിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം എൺപത്തി രണ്ട് സീറ്റോടുകൂടി അന്ന് എൽ ഡി എഫ് അധികാരത്തിൽ വരികയാണ്. ഇ കെ നായനാർ മന്ത്രിസഭ ഉണ്ടാവുകയാണ്. അന്ന് അദ്ദേഹം നിശ്ചയിച്ചതാണ്, പാർട്ടിക്കാരോട് പറഞ്ഞതാണ്, നമ്മൾ ഒരു ചേരിയിലും പോകരുത്, നമ്മൾ നിഷ്പക്ഷരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിട്ട് തന്നെ മുന്നോട്ട് പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പിടി വിട്ടു പോകുന്നു. പക്ഷേ അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ പിടി വിട്ടു. അതാണ് പിന്നെ അമ്മിണിയെയും കനക ദുർഗയൊക്കെ പിന്നെ സന്നിധാനത്ത് പ്രവേശിപ്പിച്ചപ്പോൾ, വി ഐ പി ട്രീറ്റ്മെൻറ്റോടുകൂടി സന്നിധാനത്ത് പ്രവേശിച്ചപ്പോൾ ഇടത് സർക്കാരിനും സി പി എമ്മിനും പറ്റിയ അബദ്ധം അത് പിന്നീടുള്ള ഇലക്ഷനുകൾ പ്രതിഫലിച്ചു. ഇത് സി പി എമ്മിന് മാത്രമല്ല, കെ കരുണാകരന് അതിനുശേഷം അടി കിട്ടി. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ അല്ലെങ്കിൽ എൺപത്തി ഏഴിലെ പിന്നത്തെ ഇലക്ഷൻ വരെ, അതായത് അമ്പത്തി ഏഴ് മുതൽ എൺപത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിൽ വെറും മൂന്ന് തവണ രണ്ട് വർഷം വീതം, അമ്പത്തിയേഴില് അറുപത്തിയേഴില് എൺപതിൽ മൂന്ന് തവണ രണ്ട് വർഷം വീതം ഇടതുമുന്നണി അധികാരത്തിൽ വരികയാണ് ഉണ്ടായത്. ബാക്കി മുഴുവൻ സമയവും ഇവിടെ കോൺഗ്രസോ യു ഡി എഫോ ആണ് ഭരിച്ചിരുന്നത്. അപ്പോൾ അത് അതായത് പത്തിരുപത്തിയാറ് വർഷം ഒരു വ്യാഴ ഒരു രണ്ട് വ്യാഴവട്ടക്കാലത്തിലധികം ഇടതുപക്ഷത്തിന് ഇവിടെ മേൽക്കോയ്മ കിട്ടി എന്ന് പറഞ്ഞാൽ, വലതുപക്ഷത്തിന് മേൽക്കോയ്മ കിട്ടി, കോൺഗ്രസിന് മേൽക്കോയ്മ കിട്ടിയിരുന്നു എന്ന് പറഞ്ഞാൽ എന്തു വലിയ ഒരു പിന്നെ ശക്തിയായിരുന്നു കോൺഗ്രസ് എന്ന് നമ്മൾ ആലോചിക്കണം. അന്ന് നിലയ്ക്കലിൽ തൊട്ടേ അന്ന് മുതൽ പിന്നെ കോൺഗ്രസിന് അതുപോലൊരു പെർഫോമൻസ് നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എൺപത്തിയേഴിൽ പൊട്ടി, പിന്നെ വന്ന് തൊണ്ണൂറിൽ തൊണ്ണൂറ്റൊന്നിൽ വന്നു, അതിലും പിന്നെയും പ്രശ്നങ്ങളായി. പിന്നെ തൊണ്ണൂറ്റാറിൽ വീണ്ടും അങ്ങനെ L D F U D F മാറി മാറി വരികയും ഓരോ തവണയായിട്ട് കോൺഗ്രസ് ശുഷ്കിച്ച് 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 പോയി ഇന്നത്തെ പിന്നെ മുപ്പത്തിയെട്ട് ശതമാനം മുപ്പത്തൊമ്പത് ശതമാനം വോട്ടിൽ വന്നു നിന്നു.
അപ്പോൾ ആ ഒരു ആ എനിക്കൊന്ന് ഇ എം എസിൻ്റെ പ്രഭാവം, അതെ, രണ്ട് രണ്ട് പാഠങ്ങളാണ്.
ഇത് എൽ ഡി എഫിനും യു ഡി എഫിനും വന്ന പാഠങ്ങളാണ് ഞാനത് പറ രണ്ടിനും വന്ന പാഠങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത് ശബരിമല എന്ന് പറയുന്നത് ഒരു ചെറിയ വികാരമല്ല, അതൊരു വലിയ ഹിന്ദുവിൻ്റെ മറ്റേത് ക്ഷേത്രത്തിനേക്കാൾ പ്രത്യേകതയുള്ളൊരു ശക്തി അവിടെ ഉണ്ട്, അതവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് അത് കാണിക്കുന്നത്.
ഈ ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഹൈന്ദവ ആചാരങ്ങളെയും ആരാധനകളെയും ആരാധനകളെയും ഒക്കെ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആരാധനാമൂർത്തികളെയും ഒക്കെ തന്നെ നികൃഷ്ട ഭാവത്തിൽ വിശേഷിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഗണ ഗണപതി മിത്താണ്, അത്തരത്തിലുള്ള പല പരാമർശങ്ങളും ഉണ്ടായി.
അതെ അതെ അല്ല, അവരൊക്കെയാണ് ഇന്ന് ഇതിൻ്റെ പാറ്റേണായി വരുന്നതെന്നുള്ളതാണ് ഹൈന്ദവ സംഘടനകൾക്കുള്ള പരാതിയും.
ഇപ്പോൾ പറഞ്ഞിട്ടുമുണ്ട്
അതായത് മുഖ്യമന്ത്രി, സ്പീക്കർ, ഇപ്പോൾ പിന്നെ പിന്നെ ഗണപതിയെ എതിർത്ത ആൾ, അയ്യപ്പനെ എതിർത്ത ആൾക്കാരൊക്കെ ഇപ്പോൾ അയ്യപ്പൻ്റെ സംരക്ഷണത്തിനുള്ള പാറ്റേണായിട്ട് വരുന്നു എന്നുള്ളതാണ്.
ഒരു മലക്കം മറിച്ചിൽ.
ഒരു മലക്കം മറിച്ചിലുണ്ടായിരിക്കും, അത് രാഷ്ട്രീയമാണെന്നുള്ളതാണ് അവരുടെ പരാതി. താങ്കളും ഞാനും രണ്ട് വ്യക്തികൾ എന്നത് മാറി നമ്മൾ അയ്യപ്പനായി മാറുകയാണ് മാലയിടുന്നതെന്ന് മുതൽ. അയ്യപ്പ സന്നിധിയിൽ ചെന്ന് ദർശനം നടത്തി നമ്മൾ തിരിച്ചു വരുമ്പോൾ അയ്യപ്പനായി മാറുകയാണ്. പിന്നെ നമ്മൾ ആ മാല ഊരിക്കളയുമ്പോഴേ നമ്മൾ മറ്റേ ആളാകുന്നുള്ളൂ. പക്ഷേ അതിന്റെ സ്പിരിച്വൽ എഫക്റ്റ് നമ്മുടെ ഉള്ളിൽ നിൽക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. ഈ കൺസെപ്റ്റുകൾ പൊളിയുമ്പോഴാണ് ആൾക്കാർ ബഹളം ഉണ്ടാക്കുന്നത്.
അതെ
ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയില്ല എന്നുള്ളതാണ് സംഘപരിവാർ അടക്കമുള്ളവർ പറയുന്നത്.
അതെ, അത് അറിയാത്തവർ അറി അതറിയാത്തവർ ഇത് ചെയ്യുന്നത് എന്തിനാ?
ഈശ്വരൻ ഈശ്വരൻ അതെ ഈശ്വരനെ പിന്നെ ദേവസ്വം ബോർഡിൻ്റെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈശ്വര വിശ്വാസികൾക്കാണ് ദേവസ്വം ബോർഡിൽ ഭരണത്തിനുള്ള അവകാശം. അപ്പോൾ ഈശ്വരനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയും അല്ലെങ്കിൽ ഈശ്വര വിശ്വാസം ഇല്ല എന്നുള്ള നിലയിൽ സത്യപ്രതിജ്ഞ ചെയ്യുകയും നിരീശ്വരവാദിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തതിന് ശേഷം എങ്ങനെ ഇവർക്ക് ഈശ്വരൻ്റെ കാര്യത്തിൽ കൈവയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ് സംഘപരിവാറുകൾ ചോദിക്കുന്ന ചോദ്യം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ ഒരു ഈശ്വര വിശ്വാസിയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കും. അതിൻ്റെ ഒരു വ്യത്യാസം ശബരിമലയിൽ കാണുന്നുണ്ട്.
അത് വ്യത്യാസമുണ്ട്, കാണുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തി വോട്ട് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് എന്നുള്ളതാണ് ഒരു പൊതുവിലുള്ള പ്രത്യക്ഷമായി നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്.
അത് അത് ഗവൺമെൻറ് തിരുത്തപ്പെടേണ്ടതാണ്, ഗവൺമെൻറ് തിരുത്തേണ്ട ബാധ്യതയുണ്ട്. കാരണം എന്നറിയാമോ, ഗവൺമെൻറ്റിൻ്റെ പഴയ ചെയ്തികൾ കാണുമ്പോൾ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും ചിലപ്പോൾ മിയാവും മിയാവും എന്ന് വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് അത് തിരുത്തേണ്ട ആവശ്യവും കൂടെ സർക്കാരിനുണ്ട്, പാർട്ടിക്കുണ്ട്.
അല്ല അല്ല എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ പരാമർശങ്ങളിൽ പ്രകോപിതനായെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും പത്രസമ്മേളനത്തിൽ അത് പറഞ്ഞത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞത്.
കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം
പണ്ട് പണ്ട് ഞങ്ങൾ പണ്ട് ഞങ്ങൾ അയ്യപ്പനെതിരെ പ്രവർത്തിച്ചു, ഇപ്പോൾ ഇങ്ങനെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലേ എന്ന്. അങ്ങനെയാണെങ്കിൽ ചോദിക്കാനുള്ളത്, പണ്ട് ചെയ്ത അത് അപരാധമാണെന്ന് അവർ തിരിച്ചറിയുന്നു, തെറ്റാണെന്ന് അവർ തിരിച്ചറിയുന്നു. ആ തെറ്റിനവർ മാപ്പ് പറയുമോ?
അതാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം, പണ്ട് വിമോചന സമരത്തിനെ കുറിച്ച് ഇപ്പോൾ പറയുമ്പോഴും അവർക്ക് ദേഷ്യം വരും. കാരണം വിമോചന സമരത്തിൽ അവർക്ക് വലിയൊരു അടി കിട്ടിയതാണ്. അമ്പത്തി ഏഴിലെ ആ സർക്കാർ പിന്നെ അറുപത്തേഴിലും എഴുപത്തേഴിലും ഒക്കെ വരെ നീണ്ടുപോകാവുന്നതായിരുന്നു. പക്ഷേ അന്നത്തെ ആ ഒരു ഷോക്ക് ആ പാർട്ടിക്ക് അതൊരു വലിയ ഇതായി മാറി. പിന്നീട് സ്പ്ലിറ്റും എല്ലാം കൂടെ വന്ന് ആ പാർട്ടിയുടെ പുരോഗതിയെ, കമ്മ്യൂണിസത്തിൻ്റെ പുരോഗതിയെ തന്നെ ഇവിടെ കേരളത്തിൽ ചേർത്തു. അതുകൊണ്ടാണ് ഈ വിമോചന സമരം എന്ന് പറയുമ്പോൾ ഏത് കമ്മ്യൂണിസ്റ്റുകാരനും അപ്പോഴേ ദേഷ്യം വരും. അതുപോലത്തെ ഒരു വിഷയമാണ് ഈ അയ്യപ്പനെ കുറിച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് ദേഷ്യം വരും. കാരണം അവരുടെ ഹിന്ദു വോട്ടുകൾ ചോർത്ത ചോർത്തിക്കളഞ്ഞ ഏറ്റവും വലിയ ഒരു വിഷയമാണ് അയ്യപ്പൻ.
ഏറ്റവും വലിയൊരു മണ്ടത്തരം അല്ലെങ്കിൽ അഹങ്കാരം എന്നാണ് പലരും വിമർശിക്കുന്നത്.
അഹങ്കാരമോ മണ്ടത്തരമോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ രാഷ്ട്രീയ വീക്ഷണമില്ലായ്മയോ ഇ എം എസ് എൺപത്തിയേഴിൽ പറഞ്ഞത് കേൾക്കാഴികയോ ഏതാണ്ടൊക്കെ ഉണ്ട് അതിനകത്ത്.
പലരും വിമർശിക്കുന്നത് അങ്ങനെയാണ്.
ഇ എം എസിൻ്റെ എൺപത്തിയേഴിലെ ചൂണ്ടുപലക ഏതാണ്?
ഇനിയിപ്പോൾ ഈ ഈ അയ്യപ്പ സംഗമത്തിലൂടെ ഓക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിൽ എതിരഭിപ്രായം ഉണ്ടാകും. സാധാരണക്കാരുടെ മനസ്സിലേക്ക് കയറിക്കൂടാൻ ഇടതുപക്ഷത്തിന് സാധിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? ഈ ഈ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇളകിയാടുന്ന വോട്ടുകൾ പിടിച്ചു നിർത്താനും തിരികെ കൊണ്ടുവരാനും സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അത് കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞില്ലേ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകളാണ് ഈ കേരളത്തിലെ അയ്യപ്പ വിശ്വാസികൾ ഏതാണ്ട് ഏറെ പേരും. അതിൽ ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും വരെ അന്ന് ഈ കൺസെപ്റ്റിന് അനുകൂലമായിട്ട് നിന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്.
ഉം ഉം.
അപ്പം അവർക്കിത് തോന്നാൻ കാര്യം എന്താ? നിലയ്ക്കലുണ്ടായ സംഭവം, അത് കോൺഗ്രസിനുണ്ടായ അടി, കരുണാകരനുണ്ടായ പിന്നീടുണ്ടായ ബുദ്ധിമുട്ടുകൾ എല്ലാം അവർക്ക് അവരുടെ മുമ്പിലുണ്ട്. ഇതങ്ങനെ കളിക്കേണ്ട ഒരു സാധനമല്ല, ഇത് വിശ്വാസികൾക്ക് വിട്ടുകൊടുത്തിട്ട് നമ്മൾ മാറി നിൽക്കേണ്ടതാണെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ട്. ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് എതിർത്തല്ലോ, വി ഡി സതീശൻ മൂന്ന് ദിവസം മുമ്പേ എതിർത്തതാണിത്.
ഉം ഉം. ഉം.
നിങ്ങൾ പിന്നെ അയ്യപ്പ സംഗമത്തിനും അവിടെ അദ്ദേഹത്തിനെ പാറ്റേണാക്കിയിരിക്കുകയാണ്. അദ്ദേഹം ഇതിലെ ഒരു മെയിൻ പാറ്റേണാണ്.
ഉം ഉം.
ആ പിന്നെ മുഖ്യമന്ത്രി, പിന്നെ പിന്നെ മന്ത്രി രാജൻ, അതുപോലെ തന്നെ മന്ത്രി വാസവൻ കഴിഞ്ഞാൽ, സ്പീക്കറും കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ആളായിട്ട് വരുന്നത് വി ഡി സതീശനാണ് ഇതിൻ്റെ പാറ്റേൺ, ചീഫ് പാറ്റേൺമാരിൽ. അപ്പോൾ അദ്ദേഹം വരെ തള്ളി പറഞ്ഞു ഈ രണ്ട് ദിവസം മുമ്പ്. എന്തുകൊണ്ടാണ് തള്ളി പറഞ്ഞത്? കാരണം ജനങ്ങളിൽ ആ വിശ്വാസം എത്തിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംശയം കൊണ്ടാണ്.
അല്ല, ഇതിപ്പോൾ ഒരു രസകരമായ വേറൊരു കാര്യം കൂടിയുണ്ട്.
ബിന്ദു അമ്മിണി അങ്ങ് നേരത്തെ തന്നെ സൂചിപ്പിച്ച ഒരാൾ, പോലീസ് കാവലിൽ അല്ലെങ്കിൽ പോലീസിൻ്റെ സംരക്ഷണത്തിൽ ശബരിമലയിലേക്ക് പോയവർ, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ ലക്ഷ്യം മറ്റൊന്നാണ്, ഇരട്ടത്താപ്പാണ് സർക്കാരിന് എന്ന് പറയുന്നുണ്ട്.
അതെ, അല്ല, അത് എല്ലാവർക്കും ഇത് ബോധ്യമായല്ലോ എന്ന്. കാരണം സുപ്രീം കോടതി ഒരിക്കലും പറഞ്ഞില്ല നിങ്ങൾ വി ഐ പി ട്രീറ്റ്മെൻറ്റിൽ പിന്നെ പട്ടാളത്തിനെയും പോലീസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകളെ അവിടെ കയറ്റാൻ. അത് പറയാൻ അത് പറയാൻ സുപ്രീം കോടതിക്കും കഴിയില്ല. കാരണം ഈ ഇന്ത്യയുടെ ഒരു കൺസെപ്റ്റ് അത്ര വിപുലമായതാണ്, പ്രത്യേകിച്ച് ഹിന്ദുവിൻ്റെ കൺസെപ്റ്റ്. കാരണം അതിനകത്ത് ചിലത് സ്ത്രീകൾ മാത്രം ചെയ്യേണ്ടതുണ്ട്, ചിലത് പുരുഷൻ മാത്രം ചെയ്യേണ്ടതുണ്ട്, ചിലത് ഭാര്യയും ഭർത്താവും ചേർന്ന് ചെയ്യേണ്ടത്, കുട്ടികൾ മാത്രം. ഇത് അതാണ് ഈ വേ ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതം മാത്രമല്ല, അതൊരു ആചാരമാണ്, ഒരു ജീവിത ശൈലിയാണെന്ന് പറയുന്നത്, സംസ്കാരമാണ്.
ഒരു സംസ്കാരമാണ്,
ജനിക്കുന്ന അന്ന് മുതൽ ഇരുപത്തെട്ട് കെട്ടുന്നത് മുതൽ, നമ്മൾ ചോറിന് ചോറ് കൊടുക്കുന്നത് മുതൽ, എഴുത്തിനിരുത്തുന്നത് മുതൽ, ഓരോ പിറന്നാളും ആഘോഷിക്കുന്നത് മുതൽ, കല്യാണം നടത്തുന്നത് മുതൽ, എന്തിന് മരണത്തിന് ശേഷവും നമ്മൾ പതിനാറും നാൽപ്പത്തൊന്നും കഴിയുന്നത് വരെ നമ്മുടെ ആചാരങ്ങൾ അവസാനിക്കുന്നില്ല. അത് വലിയൊരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സ് എല്ലാം എന്താണ്?
അതെ.
ഇത് തന്നെയാണ്. അതായത് നീ എന്ന് പറയുന്ന സൂര്യരശ്മി സൂര്യനാകുന്ന ദൈവത്തിലേക്ക് നിന്റെ കണക്റ്റഡ് ആണ്. ഇത് നീ മനസ്സിലാക്കാനാണ് പറയുന്നത്. ഇത് സൂര്യനാണ്, ആ സൂര്യൻ എന്ന് പറയുന്നത് ദൈവമാണ്, സൂര്യരശ്മി എന്ന് പറയുന്നത് നീയാണ് എന്ന് പറയുന്ന കൺസെപ്റ്റാണ് അവിടെ ഉള്ളത്. ഇത് തന്നെയാണ് അയ്യപ്പൻ്റെ കൺസെപ്റ്റിലും വരുന്നത്.
അല്ല, ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും അങ്ങ് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. വീണ്ടും ഇതിൻ്റെ പൊളിറ്റിക്സിലേക്ക് വരുമ്പോൾ ഇതിപ്പോൾ ഇവർ വോട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടി നടത്തുന്നു, വിമർശനം സ്വാഭാവികമായി ഉണ്ടാകും.
അതെ,
അങ്ങ് തന്നെ പറഞ്ഞു ഇത് അങ്ങനെ എളുപ്പത്തിൽ കൊണ്ടുവരാൻ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്.
അതൊരു സംശയത്തിൻ്റെ നിഴൽ നിൽക്കുന്നു. ഇത് ഇത് ദൂരീകരിക്കേണ്ട സർക്കാരാണ്.
ഇത് മറ്റൊന്ന്, ഇതൊരു തിരിച്ചടി കൂടിയാകാൻ സാധ്യതയില്ലേ? കാരണം ഇത് വീണ്ടും ആ പഴയ വിഷയം ചർച്ചയ്ക്ക് ഇടയാക്കുകയും അന്നത്തെ ആ ദുരനുഭവങ്ങൾ ഭക്തരുടെ മനസ്സിലേക്ക് എത്താനും ഇടയാകുകയും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഒരു തിരിച്ചടിയാവാൻ സാധ്യതയുണ്ടാകില്ലേ? അങ്ങനെ ഒരു സംശയമുണ്ട് എനിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഈ പിന്നെ ചില ചാട്ട ഇരുപത്തഞ്ച് ചാട്ടവാറടി കൊണ്ട് ഒരുത്തൻ്റെ കഥ കേട്ടിട്ടുണ്ട്. പിന്നെ ചാട്ടവാർ കാണുമ്പോൾ തന്നെ ഇവൻ പേടിക്കാൻ തുടങ്ങും, ഇവന് ഹാലിളകാൻ തുടങ്ങും. കാരണം അന്ന് കിട്ടിയ അടിയാണ്. ഇപ്പോൾ ചുമ്മാ ചാട്ടവാർ അവിടെ ഒരിടത്ത് തൂക്കി വെച്ചിട്ടേ ഉള്ളൂ, പക്ഷേ അവൻ്റെ മനസ്സ് വെപ്രാളപ്പെടാൻ തുടങ്ങും. അപ്പം അത്തരം കറക്ഷനുകൾ നമ്മൾ നടത്തിയില്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്ന അടി പിന്നെ മാറ്റാൻ കഴിയാതെ വരും എന്നുള്ളതാണ് സത്യം. അതിന് പുറമെ ഇപ്പോൾ അവിടെ ഒരു വ്യാവസായികവൽക്കരണം, ഒരു വാണിജ്യവൽക്കരണവും കൂടെ നടക്കുന്നു എന്നുള്ളതാണ്.
അതിൻ്റെ ഒരു വശം കൂടിയുണ്ട്.
ആ വശമാണ് കൂടുതൽ ആളുകളെ ഭയപ്പെടുന്നത്.
അതെ,
അതായത് മുന്നൂറ് കോടി രൂപ വരുമാനമുള്ളൊരു സ്ഥലമാണ്, കോടിക്കണക്കിന് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് പിന്നെ നമ്മൾ ഇനിയും ആൾക്കാരെ കൊണ്ടുവന്ന് കയറ്റുന്നത് അവിടെ ഒരു കൊമേഴ്സ്യൽ സെൻറ്റർ സ്ഥാപിക്കുന്ന, അല്ലെങ്കിൽ പിൽഗ്രിം ടൂറിസം എന്നോ സ്പിരിച്വൽ ടൂറിസം എന്നോ പറഞ്ഞൊരു സെൻറ്റർ സ്ഥാപിക്കുന്നത് മറ്റ് ക്ഷേത്രങ്ങൾ ചെയ്യുന്നത് പോലെ അല്ല എന്നുള്ളതാണ്. അപ്പം മാനസ സരോവർ അല്ലെങ്കിൽ കൈലാസത്തിൽ പോകുന്ന മാനസ സരോവറിലേക്ക് പോകുമ്പോൾ നമ്മളവിടെ ഐസ് മഞ്ഞുമലകൾ ചവിട്ടി തണുപ്പത്ത് കോച്ചി വിറച്ച് അവിടെ ചെല്ലുമ്പോഴാണ് ആ മാനസരോവറിൻ്റെ ആ ഒരു പ്രത്യേക സാങ്ക്ടിറ്റി നമുക്ക് കിട്ടുന്നത് അല്ലേ? അതിന് പകരം മഞ്ഞെല്ലാം വെട്ടി മാറ്റി അവിടെയെല്ലാം ഓരോ ഷോപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി ഓരോ ഷോപ്പിംഗ് സെൻറ്ററുകളും ഒക്കെ വന്ന് അവിടെ ചെന്ന് ഹെലിപ്പാഡും മറ്റതുമൊക്കെ ആയിട്ട് അതിൻ്റെ പവിത്രത പോയി. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ല, ഇതൊരു വ്രതമെന്ന് പറയുന്ന ഒരു തീർത്ഥയാത്രയാണ്. നാൽപ്പത്തൊന്ന് ദിവസം നിൻ്റെ മുഴുവൻ ഇന്ദ്രിയങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് കാമക്രോധ ലോഭ മതമോഹ ആദികളെ എല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയുന്ന ഒരു അവസ അവസരമാണ്. ഇപ്പം എല്ലാം എല്ലാവരും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും പലതും ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ മദ്യപിക്കാറില്ല പല അയ്യപ്പന്മാരും.
അല്ല, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എല്ലാവർക്കും സാധിക്കാറില്ല.
നാൽപ്പത്തൊന്ന് ദിവസം എല്ലാവർക്കും സാധിക്കാറില്ല. ചിലപ്പോൾ നാല് ദിവസമായിരിക്കും വ്രതം, പക്ഷേ നാല് ദിവസം മദ്യപിക്കാറില്ല, നാല് ദിവസം മാംസം കഴിക്കാറില്ല, നാല് ദിവസം ഭാര്യയുമായി ബന്ധപ്പെടാറില്ല. ഇങ്ങനെയൊക്കെ നിൽക്കുന്നതിൽ നിന്നുണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒരു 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 റെസ്ട്രിക്ഷനാണ്, സ്പിരിച്വൽ ഒരു ഒരു അത് അതായത് എനിക്ക് എനിക്ക് ചില കൺട്രോളുകൾ വേണം, നിയന്ത്രണങ്ങൾ വേണമെന്ന് സ്വയം ഒരു ഇത് പാലിക്കണം.
ആ ഒരു സ്പിരിച്വൽ റിഫ്രഷിങ് ആയിട്ടുള്ളൊരു സംഭവം.
അത് ജീവിതത്തിലുടനീളം വലിയ ഗുണം.
അല്ല, ഇതിപ്പോൾ ഈ വ്രതം,
എല്ലാ വർഷവും ഒരിക്കൽ ഇങ്ങനെ ചെയ്യുമ്പോഴേ അയാളുടെ ജീവിതം അറുപത് വയസ്സോ എഴുപത് വയസ്സോ ഒക്കെ എത്തുമ്പോഴേക്കും അയാളൊരു പ്യൂരിഫൈഡ് മാൻ ആവുകയാണ്.
അതെ അതെ അതെ
ആ മാറ്റത്തിലേക്ക് എത്തിക്കാനാണ് അയ്യപ്പനിലേക്കുള്ള യാത്ര.
അതെ ഇത് ഇത് എല്ലാ മതസ്ഥരും ഇപ്പോൾ
എല്ലാ മതത്തിലും ഉണ്ട് വ്രതം, എല്ലാ മതത്തിലും ഉണ്ട്.
അതെ
അതെല്ലാം അതിൻ്റെ എല്ലാം ഉദ്ദേശം ഇതാണ്. ഇപ്പം മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ വ്രതം നോക്കുന്നത് എന്തിനാണ്?
സംസ്കരിക്കപ്പെടുക.
വെള്ളം പോലും കുടിക്കാതാണ് അവർ നോക്കുന്നത്. എന്ന് വെച്ചാൽ മനസ്സിനെയും ശരീരത്തെയും നമ്മൾ നല്ല ദൃഢമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതിൻ്റെ ഗുണം പലതാണ്. മനസ്സിൽ മനസ്സിന് ശക്തി കിട്ടുന്നു. എന്തെങ്കിലും കണ്ട് പെട്ടെന്ന് ചാടി വീണ് നമ്മുടെ മാനസിക നില മാറുന്നില്ല ഒരു വ്രതമെടുക്കുന്ന ആളിന്. അതുപോലെ തന്നെ ശാരീരികമായി രോഗപ്രതിരോധ ശക്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് വലിയ ശക്തി കിട്ടുന്നു.
ഓക്കെ,
ഇതൊക്കെ തന്നെയാണ് വ്രതങ്ങളുടെ ലക്ഷ്യം.
ഇതിൻ്റെ ഒരു കൊമേഴ്സ്യൽ വശം അങ്ങ് പറഞ്ഞു.
ആ അതാണ് ഏറ്റവും കൂടുതൽ.
ഈ കൊമേഴ്സ്യൽ വശത്തിനൊപ്പം കൊമേഴ്സ്യൽ വശത്തിനൊപ്പം ഒരു പൊളിറ്റിക്കൽ വശം കൂടിയുണ്ട്, സ്പിരിച്വൽ വശത്തേക്കാൾ.
അതെ അതെ.
അതാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ ചർച്ചയിൽ നിന്നും എനിക്ക് മനസ്സിലാകുന്നതാണ് ഒരു സ്പിരിച്വൽ വശം.
ഇതിലെ കൊമേഴ്സ്യൽ വശം ഉള്ളത് അതും കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇപ്പം നമ്മൾ ഞാനിത് ടൂറിസം വകുപ്പിൽ വളരെയധികം നാൾ പ്ലാനിങ്ങിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നുകൊണ്ട് ഞാൻ പറയുകയാണ്. പ്ലാനിങ്, അതുപോലെ തന്നെ പ്ലാനിങ് ബോർഡിൻ്റെ വൈസ് ചെയർമാൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി വർക്ക് ചെയ്ത ഒരാളെന്നുള്ളതിലേക്ക് പറയുകയാണ്. നമ്മൾ ഈ ഓരോ പദ്ധതികളും നടത്തുമ്പോൾ ചെയ്യുന്ന ചില തെറ്റുകൾ വലിയ ഫലമാണ്, വലിയ ദോഷമാണ് വരുന്നത്. കോവളം എന്ന് പറയുന്നത് ലൈറ്റ് ഹൗസ് ബീച്ച്, അതിനിപ്പുറത്ത് ഹവ ബീച്ച്, അതിനടുത്ത് ഇപ്പുറത്ത് സമുദ്ര ബീച്ച്, അതിനപ്പുറത്ത് മറ്റൊരു ലൈറ്റ് ഹൗസിനപ്പുറത്ത് വേറൊരു കർവ്, ഇങ്ങനെ നാല് കർവുകൾ ചേർന്ന ഒരു ബീച്ചാണ്. അവിടെ ആ ബീച്ചിൽ നിന്ന് ബീച്ചിൽ കിടക്കുമ്പോൾ നീലക്കടൽ കാണുകയും കടലിൽ നിന്ന് ബീച്ചിലേക്ക് നോക്കുമ്പോൾ നല്ല മണൽ വിരിച്ച ബീച്ചും അതിൻ്റെ പുറകിൽ ഹരിതാപമായ തെങ്ങുകളും കാണുകയും ചെയ്യുന്നതാണ് കോവളത്തിനുണ്ടായിരുന്ന അട്രാക്ഷൻ. ഇത് എന്ത് പറ്റിയെന്നറിയാമോ? നമ്മുടെ ആൾക്കാർ അവിടെ എല്ലാം കോൺക്രീറ്റ് കെട്ടിക്കഴിഞ്ഞപ്പം ബീച്ച് പോലും ഇല്ലാതായി.
അതെ
അവിടെ പിന്നെ ആളുകൾ വരാറായി വരാതായി. ഇപ്പം അയ്യപ്പനെ കാണാൻ പോകുന്നത് വെറും ഒരു അമ്പലം മാത്രമല്ല, ആ കാനന ഭംഗി, അവിടെ കല്ലും മുള്ളും ചവിട്ടി കയറുന്നതിൻ്റെ ഒരു പ്രത്യേകത, ഇതൊക്കെ ഉണ്ട്. ഇത് ഇതെല്ലാം നമ്മൾ കൊമേഴ്സ്യലൈസ് ചെയ്യുമ്പോൾ അത് നഷ്ടപ്പെടും.
അതെ
അത് വേണമെങ്കിൽ പത്തനംതിട്ട എങ്ങനെ ആക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിനൊരു കൊമേഴ്സ്യൽ വശമുണ്ട്, ഒപ്പം തന്നെ ഒരു പൊളിറ്റിക്കൽ വശവുമുണ്ട്. ഇതിൻ്റെ കൊമേഴ്സ്യൽ പൊളിറ്റിക്കൽ വശങ്ങളിലേക്ക് നോക്കുമ്പോഴാണ് ആരൊക്കെ എത്രയൊക്കെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി കെ ബി ജെ പിക്കെതിരെ അണിനിരത്താം, അതല്ലെങ്കിൽ എതിരാ രാഷ്ട്രീയ എതിരാളികളെ നേരിടാം എന്നുള്ളൊരു ചിന്ത കൂടി ഉണ്ടെന്ന് തോന്നുന്നു. സ്റ്റാലിനെ പോലും ഇതിനെ ക്ഷണിച്ചു.
അതെ,
സ്റ്റാലിൻ്റെ ഭക്തിയും വിശ്വാസവും ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിലൂടെ തന്നെ നമുക്കറിയാൻ സാധിക്കും. അത് എനിക്ക് തോന്നുന്നു അത് ബി ജെ പി അതിനെ ഒരു ആയുധമാക്കുകയും ചെയ്തിട്ടുണ്ട്, സ്റ്റാലിൻ എന്നാണ് അയ്യപ്പ ഭക്തനായത് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു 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 പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് കൂടി ഇവർ ലക്ഷ്യമിടുന്നുണ്ട്, കൊമേഴ്സ്യൽ ലാഭത്തിൻ്റെ ലക്ഷ്യവും. ഈ ഇത്തരത്തിൽ ഒരു നീക്കമാണ് നടത്തുന്നത്. അതിനൊപ്പം ഈ വോട്ട് ബാങ്കും.
വോട്ട് ബാങ്ക്,
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലേക്കും വരുമ്പോൾ ഈ അതെ സർക്കാരുണ്ടാക്കണം, പാർട്ടി ഉണ്ടാക്കണം.
അതിലൊരു ക്ലാരിറ്റി സർക്കാരുണ്ടാക്കണം, പാർട്ടി ഉണ്ടാക്കണം. കാരണം ജനങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കണം. നമ്മൾ ഈ ഈ സെപ്റ്റംബർ ഇരുപതിന് അവിടെ പോയി മൂവായിരം പിന്നെ ആൾക്കാരെയും വിളിച്ചു കൂട്ടി അവരുടെ അടുത്ത് ഒരു സാധനം പ്രസൻറ്റ് ചെയ്ത് ഇതാ കൈയടിച്ച് പാസ്സാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പിന്നീട് അത് നടപ്പിലാക്കാനുള്ള വ്യഗ്രത കാണിക്കാതെ, ഇത്
ശബരിമല മാസ്റ്റർ പ്ലാൻ ആയിരത്തി മുന്നൂറ് കോടി.
എത്രയോ മാസ്റ്റർ പ്ലാനുകൾ കിടപ്പുണ്ട് അവിടെ, എത്രയോ മാസ്റ്റർ പ്ലാൻ, ഇതൊന്നുമല്ല, ഇത് പല മാസ്റ്റർ പ്ലാനുകളും അവിടെ കിടപ്പുണ്ട്, ഇത് നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി പുതിയൊരു മാസ്റ്റർ പ്ലാൻ മൂവായിരം അയ്യപ്പൻ, ഞാൻ മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കുന്നത് ഒത്തിരി കണ്ട ഒരാളാണ്. ഏഹ് ഒന്നുകിൽ ഒരാൾ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേര് ചേർന്നൊരു, അല്ലെങ്കിൽ ഒരു അഞ്ച് പത്തോ പേര് ചേർന്നൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കും. ഈ ആൾക്കൂട്ടം ചേർന്നൊരു മാസ്റ്റർ പ്ലാനൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്.
അപ്പോൾ ഇത് ചുരുക്കത്തിൽ ചുരുക്കത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് ആഗോള പ്രവാസി സംഗമം സംഘടിപ്പിച്ചു, കോടികൾ അതിൻ്റെ ബജറ്റിനായി നീക്കിവെച്ചു, അതിൻ്റെ നടത്തിപ്പിനായി നീക്കിവെച്ചു.
അപ്പം അങ്ങനെ
ഇത് ഇവിടെയും എനിക്ക് തോന്നുന്നു വലിയൊരു തുക ഇതിനു വേണ്ടി നീക്കി വെക്കേണ്ടി വരും, ഈ ഈ ഈ പർട്ടിക്കുലർ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി.
തീർച്ചയായിട്ടും
അപ്പം അന്ന് ഉയർന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ പ്രവാസി സംഗമം കൊണ്ട് പ്രവാസികൾക്ക്, സാധാരണപ്പെട്ട പ്രവാസികൾക്ക് എന്ത് ഗുണം, അതുപോലെ തന്നെയാണ് ഇവിടെ അയ്യപ്പ ഭക്തർക്ക് എന്ത് ഗുണം എന്നുള്ളതും ഒരു
എന്തോ അയ്യപ്പ സ്വാമി ഗുണമല്ല ദോഷമാണ് ഉണ്ടാകുന്നെങ്കിലോ? ഇപ്പോൾ അവിടെ നിൽക്കുന്ന അന്തരീക്ഷം ഇതിലും മോശമായാൽ, ഞാൻ പറഞ്ഞില്ലേ, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആ ഒരു ബന്ധമാണ് ശബരിമല. അത് തകർന്നാൽ പോയി. പ്രകൃതി അതുപോലെ നിൽക്കണം, അതിന് എന്ത് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നശിപ്പിച്ചു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ നമുക്ക് ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയില്ല. കാടില്ലെങ്കിൽ അവിടെ അയ്യപ്പ ക്ഷേത്രത്തിന് പ്രസക്തിയില്ല. കൈലാസത്തിൽ ആ മഞ്ഞുമല ഇല്ലെങ്കിൽ കൈലാസത്തിന് പ്രസക്തിയില്ല. എന്തിന് നമ്മുടെ പിന്നെ വിവേകാനന്ദ റോക്കിൽ, ആ റോക്കിൽ ആ സമുദ്രത്തിലൂടെ നമ്മൾ പോകുമ്പോഴാണ് അവിടെ ഒരു ബ്രിഡ്ജ് വെച്ചാൽ പോയി. നമ്മൾ ആ ബോട്ടിൽ കയറി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി വിവേകാനന്ദ റോക്കിൽ എത്തുമ്പോഴാണ് അതിനൊരു സൗകുമാര്യമുള്ളത്, അല്ലേ, ഒരു സായുജ്യമുള്ളത്.
ഇതിപ്പോൾ
അല്ലാതെ നമ്മളൊരു ബ്രിഡ്ജിൽ കൂടെ കയറി അല്ലെങ്കിൽ കാർ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ പോയാൽ ഹെലിപ്പാഡ് അവിടെ വന്നാൽ പോയി.
അല്ല അല്ല ഇതിപ്പോൾ ഓക്കെ, അത് നമുക്ക് മാറ്റി നിർത്താം, അതൊരു വേറൊരു വിഷയമാണ്. എങ്കിലും ഇതിലേക്ക് നോക്കുമ്പോൾ ഇതൊരു കോടതി കയറാൻ സാധ്യതയുള്ള ഒരു വിഷയം കൂടിയായി മാറിയിരിക്കുകയാണ്. കാരണം ഇതിപ്പോൾ സർക്കാർ നടത്തുന്ന ഒരു സംഭവമായിട്ട് വരുമ്പോൾ ഒരു സർക്കാരിന് ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നടത്താനുള്ള ഒരു പരിപാടി നടത്താനുള്ള അനുവാദം എത്രത്തോളമുണ്ട്, അങ്ങനെ നടത്താൻ പാടുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ഭരണഘടന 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 അങ്ങനെ പറയുന്നില്ല എന്നുള്ളതാണ്.
അത് ദേവസ്വം ബോർഡിൻ്റെ മറ അല്ല, ഭരണഘടന പറയുന്നില്ല, പക്ഷേ അതിനൊരു മറയിട്ടിരിക്കുന്നത് ദേവസ്വം ബോർഡിനെയാണ്. ദേവസ്വം ബോർഡ്, പക്ഷേ ദേവസ്വം ബോർഡിനും ചില കാര്യങ്ങളുണ്ട്. ദേവസ്വം ബോർഡ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനല്ല. ദേവസ്വം ബോർഡ് ആ ക്ഷേത്രത്തിലെ തന്ത്രി, അതിൻ്റെ ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് ആ ഫണ്ടും മറ്റ് ഗവൺമെൻറ്റിൻ്റെ റിസോഴ്സസും ചിലവാക്കാനുള്ളതാണ് ദേവസ്വം ബോർഡ്. അല്ലാതെ ദേവസ്വം ബോർഡ് അവരെ മറികടന്ന് ഒരു പ്ലാൻ ഉണ്ടായിക്കൊണ്ട് വന്നിട്ട് ആ പ്ലാൻ അവരുടെ മേലെ അടിച്ചേൽപ്പിക്കാനല്ല, മറിച്ച് തിരിച്ചാണ് വേണ്ടത്. ആരാണോ അവിടെ തന്ത്രിയായിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ആചാര്യന്മാരായിരിക്കുന്നത്, അല്ലെങ്കിൽ ഹിന്ദു ആചാര്യന്മാരായിരിക്കുന്നത്, അവർ പറയുന്നത് ഇവർ നടപ്പിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ ഉദ്ദേശം. ഇതിപ്പോൾ തിരിച്ചായിരിക്കുന്നു എന്നുള്ളതാണ് സംഘപരിവാർ സംഘടനകൾ പരാതി പറയുന്നത്.
ഓക്കെ,
അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ക്ലാഷുകൾ അവിടെ വരുന്നു. ആ ക്ലാഷുകൾ നമുക്ക് ഇല്ലാതാക്കണം.
അതെ
അതിന് നമ്മൾ ആരെയും പേടിപ്പിക്കേണ്ടെന്നോ കോപിക്കേണ്ടെന്നോ ഒക്കെ പറയുന്നതിന് പകരം എല്ലാ പ്രതിപക്ഷ നേതാവിനടക്കം വിളിച്ചിരുത്തേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ബി ജെ പിയുടെ നേതാക്കളെ മാത്രമല്ല, അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ആൾക്കാർ മാത്രമല്ല, പ്രതിപക്ഷ നേതാവടക്കമുള്ളവർ ഇരുന്ന് ഇതിന് ഈ ഇരുപതാം തീയതിക്ക് മുമ്പ് ഈ മൂവായിരം പേര് ചേർന്ന് കൈയടിച്ച് പാസ്സാക്കുന്നതിന് മുമ്പായിട്ട് അതിനൊരു സംയമനം, ഒരു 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 പിന്നെ ഏകീകരണം ഉണ്ടായില്ലെങ്കിൽ, അതിനൊരു പിന്നെ കയ്യൊപ്പ് ഒന്നിച്ചുണ്ടായില്ലെങ്കിൽ ഇത് വീണ്ടും മറ്റൊരു നിലയ്ക്കലോ മറ്റൊരു സ്ത്രീ പ്രവേശനം പോലുള്ള ഒരു വിവാദമോ മാറിയാൽ, സംഘർഷത്തിലേക്ക് പോയാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറും.
അതെ, സംഘർഷത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യത.
അത് സർക്കാരിന് ഭൂഷണമല്ല, പാർട്ടിക്ക് ഭൂഷണമല്ല, ഇവിടുത്തെ അയ്യപ്പ ഭക്തർക്ക് ഭൂഷണമല്ല, ഇവിടുത്തെ ജനങ്ങളുടെ സമാധാന ജീവിതത്തിനും ഭൂഷണമാവില്ല.
യെസ്, അതാണ്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള ഒരു വാക്ക് കേൾക്കാൻ വളരെ സുഖമുള്ളത് തന്നെയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ചർച്ചകൾ അത് ഒരു വിവാദത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പണ്ട് അയ്യപ്പ ഭക്തരെ വേദനിപ്പിച്ചതിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്ന പശ്ചാത്താപത്തിൻ്റെ ഫലമായിട്ടാണ്, തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ചുവടുവയ്പ് സംസ്ഥാന സർക്കാർ നടത്തുന്നത് എങ്കിൽ അന്ന് ചെയ്ത തെറ്റിന് ഇപ്പോൾ മാപ്പ് പറയാൻ തയ്യാറുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ പ്രസക്തമാവുകയാണ്. ആ ഒരു തെറ്റ് ഏറ്റു പറഞ്ഞുകൊണ്ട് തിരുത്തലിൻ്റെ പാതയിലേക്ക് ഞങ്ങൾ പോവുകയാണ് എന്ന് പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാണോ എന്നാണ് ബി ജെ പി ഉന്നയിക്കുന്ന ചോദ്യം. അതിനടിസ്ഥാനവും ഉണ്ട്. മറ്റൊന്ന്, ഇത് എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഏക സ്വരമാണ് ഇവിടെ ഉയരേണ്ടത്. ഇപ്പോൾ ഉയർന്നതുപോലെ വ്യത്യസ്ത സ്വരങ്ങളല്ല, ഭാവങ്ങളല്ല, ഒരേ സ്വരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ സമൂഹത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാകണം ഒരു സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ചുവടുവയ്പ്പുകൾ എന്നുള്ളതാണ് പറയാനുള്ളത്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.